ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hemi Kitchen-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഇഫ്താർ സ്നാക്കാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്കും ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് വലിയുള്ളി ചെറുതായി കട്ട് ചെയ്തും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാ സ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു സ്പൂൺ ചിക്കൻ മസാലയും ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഒടിച്ച് വെച്ചതാണ്, അതിലേക്ക് ഇട്ട് കൊടുത്താണ്ട് ഒന്നും കൂടി മിക്സാക്കി എടുക്കുക. അര സ്പൂൺ ചില്ലി ഫ്ലക്സും കുറച്ച് ചിക്കൻ വേ വേവിച്ച് ഉടച്ച് വെച്ചതാണ്, അതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. കുറച്ച് മല്ലിയിലയും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്നും കൂടി മിക്സാക്കി എടുക്കുക. അങ്ങനെ ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയായി വന്നിട്ടുണ്ട്. ചെറിയ ബോൾസ് ആക്കിയാണ്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് സമൂസേൻ്റെ ഷീറ്റിലിട്ടാണ്ട് ഇങ്ങനെ മടക്കിയെടുക്കുക. എന്നിട്ട് ഒരു തല ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. അങ്ങനെ അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. കുറച്ച് മൈദാമാവിൽ ഇങ്ങനെ രണ്ട് തലയും മുക്കിയെടുത്താണ്ട് സേമി പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ചൂടായ എണ്ണയിലിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുക. തിരിച്ച് മറിച്ചിട്ടുകാണ്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുക. അങ്ങനെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള ഇതുപോലെ പൊരിച്ചെടുക്കുക. അങ്ങനെ എല്ലാം പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക.